അങ്ങനെ വൈകുന്നേരമായപ്പോൾ അപ്പു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവനോടൊക്കെ സംസാരിച്ച് അവൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പോയി. 5, 5:30-യോട് കൂടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ചമ്മിണിക്കാവ് എന്ന അമ്പലത്തിൽ വെച്ചിട്ട് ചോറ് കൊടുക്കാനായിട്ട് നേർന്നുണ്ടായിരുന്നു നിധിക്കുട്ടിക്ക്. അപ്പം നമ്മൾ അവിടെ വെച്ച് ചോറ് കൊടുക്കാനായി വേണ്ടിയിട്ട് പോവാണ്.
ആ, അതന്നെ.
ഭംഗിയുണ്ടല്ലേ?
വേണം.
വേണ്ട.
ഇതെത്ര?
വിരൽ പിടിച്ചെഴുതി അമ്മയുടെ ദിവ്യ സാന്നിധ്യം, അമ്മ തരും അക്ഷരങ്ങളാണ് സത്യം. വിജയദശമിയിൽ മൂകാംബികയുടെ വിദ്യാരംഭ മുഹൂർത്തം.
ഇതാ വരുന്നു.
ഞങ്ങൾ അവിടെ നടന്നു വരുന്ന.
ആ, എടുക്കാം എടുക്കാം. നീ കുട്ടി.
അയ്യോ.
ശ്രീകുട്ടനായിരുന്നു ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കിട്ടിയോ? ഇനി നീ കൊടുക്കട്ടെ.
എന്താ, മഴ ഉണ്ടോ? ഇന്നത്തെ സ്റ്റോക്ക് അല്ലേ?
നീ കൊടുക്ക്, നന്നായിട്ട് കൊടുക്കാം.
അതെ അതെ അതെ. ഈ ബാക്കിയുള്ളത് തരുമ്പോഴേ ചിലപ്പോ കുറച്ചേ കിട്ടുള്ളേ. ഇന്നലെ രാവിലത്തെ മാതിരി ഇങ്ങോട്ട് കിട്ടണം ശരിക്കും. പോവാനേ.
അമ്പലം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാല് പുറം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല അമ്പലമായിരുന്നു. അതേപോലെ തന്നെ ഇതും ഒരു ഓപ്പൺ ടെമ്പിൾ ആയിരുന്നു കേട്ടോ. കടപ്പുറത്തുകാവ് അമ്പലം പോലെ തന്നെ ഇതും ഒരു ഓപ്പൺ ടെമ്പിൾ ആയിരുന്നു. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്.
ഈ പായസം കിട്ടാത്ത
പായസം കിട്ടി.
എപ്പോ?
പ്രാർത്ഥനയും വഴിപാടിന് ശേഷം ഞങ്ങൾ മടങ്ങുകയാണ്.
അരയാലിന്റെ അവിടെ പോയിരുന്നിട്ട് കുറേ നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ അമ്മയാണെങ്കിൽ ഫോട്ടോ എടുക്കാണെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കാണ്ടിരിക്കുകയായിരുന്നു.
അമ്മ സംസാരിക്കൂ.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ബൈ.